എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
വീടുള്ള ആളുകളും കെട്ടിടം നിർമ്മിച്ചിട്ടുള്ള ആളുകളെല്ലാം കാത്തിരിക്കുക. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ്സിൻ്റെ നോട്ടീസ് ലഭിക്കും. ഇവിടെ ഒരാൾക്ക് നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയുടെ നോട്ടീസാണ് ലഭിച്ചിട്ടുള്ളത്. അന്യായ നോട്ടീസ് ലഭിച്ചിട്ടുള്ള ആളുകൾ സംസ്ഥാനത്ത് നിരവധി പേരാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അരനൂറ്റാണ്ട് മുമ്പ് അച്ഛൻ പണിത വീട് കുടുംബസ്വത്ത് വീതം വെച്ചപ്പോൾ വീടും പുരയിടും മകൻ പുനതപ്ര തോമസിന് ലഭിക്കുകയും കാലപ്പഴക്കത്താൽ കഴുക്കോലും പട്ടികയും ചിതലരിച്ച് നാമാവശേഷമായപ്പോൾ ഇരുപതിനായിരം രൂപ മുടക്കി അറ്റകുറ്റപ്പണി നടത്തി. ഈ ഒരു കാരണത്താലാണ് തൊഴിൽ വകുപ്പിന്റെ നോട്ടീസ് വന്നിട്ടുള്ളത്. നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപ സെസ് അടയ്ക്കണമെന്നാണ് അറിയിപ്പ്. ഈ നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ ഈ വിവരം പുറത്ത് പറഞ്ഞതിനെ തുടർന്ന് കേളകം പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ താമസിക്കുന്ന തോമസിന്റെ വീടിന് നേരെ ആക്രമണവും ഉണ്ടായി. വീടിന്റെ മുൻവശത്തെ ലൈറ്റുകൾ നശിപ്പിച്ച ആക്രമികൾ ആറ് ബൾബുകൾ മോഷ്ടിക്കുകയും ചെയ്തു. സംഭവത്തിൽ കേളകം പോലീസ് കേസ് എടുക്കുകയും ചെയ്തിരുന്നു. കെട്ടിട നിർമ്മാണ സെസ് കൊള്ളയെക്കുറിച്ച് പുറത്ത് പറഞ്ഞത് സർക്കാരിന് ഏറെ തിരിച്ചടി ഉണ്ടാക്കിയിരുന്നു. വാർത്ത പുറത്തായതിന് പിന്നാലെ ആക്രമണവും ഉണ്ടായി. ഇത്രയും വലിയ തുക സെസ് ചുമത്തിയ തൊഴിൽ വകുപ്പിനെതിരെ തോമസ് ഏതറ്റം വരെയും പോകും എന്ന് അറിയിച്ചപ്പോൾ ഒപ്പം നാട്ടുകാരും ചേർന്നു. കാരണം നിരവധി ആളുകൾക്കാണ് സെസ് അടക്കണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസ് കിട്ടിയിട്ടുള്ളത്. സർവേ രേഖകൾ സഹിതം ലേബർ ഓഫീസർക്ക് തോമസ് കത്ത് നൽകിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ തോമസിന് നൽകിയിട്ടുള്ള സെസ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിന്റെ തറ വിസ്തീർണം ഇരുന്നൂറ്റി ഇരുപത്തിയാറ് സ്ക്വയർ മീറ്റർ മാത്രമാണ്. ഇത് ഷീറ്റ് മേഞ്ഞപ്പോൾ റവന്യൂ വകുപ്പ് ആറായിരം രൂപ ഈടാക്കിയിരുന്നു. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ് ഇനത്തിൽ നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപ അടക്കണം എന്ന് നോട്ടീസ് ലഭിച്ച പുതനപ്ര തോമസിന്റെ വീടിന്റെ സെസ് ഒഴിവാക്കി എങ്കിലും വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലേക്കുള്ള സെസ് എന്ന പേരിൽ വൻതുക ഈടാക്കുന്നതിനെതിരെ ഒട്ടേറെ വീട്ടുടമകൾ രംഗത്ത് എത്തിയിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്ത നിർമ്മാണ തൊഴിലാളികൾ ക്ഷേമനിധി തുകയായി നിശ്ചിത തുക അടക്കുന്നുണ്ട്. നിശ്ചിത തറ വിസ്തീർണത്തിൽ കൂടുതൽ വീടുകൾ പണിയുമ്പോൾ വീട്ടുടമകളും സെസ് നൽകുന്നുണ്ട്. എന്നാൽ നിർമ്മാണം തുടങ്ങി വർഷങ്ങൾ കഴിഞ്ഞിട്ടും പണി പൂർത്തിയാക്കാൻ കഴിയാതെ നട്ടം തിരിയുന്ന വീട്ടുടമകൾക്ക് പോലും സെസ് നോട്ടീസ് അയച്ചതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. സെസ് അടക്കാൻ സാധിക്കില്ല എന്ന് അറിയിച്ചവരുടേത് ഉൾപ്പെടെ ജപ്തി ചെയ്യാനുള്ള നടപടികളും ചിലയിടങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. സെസ് സംബന്ധിച്ച വിവാദം ഉയർന്നതോടെ മാനദണ്ഡങ്ങളിൽ പുനഃപരിശോധന വേണമെന്ന ആവശ്യവും ഉയർന്നു. ശാസ്ത്രീയ കണക്കെടുപ്പ് നടത്താതെ തയ്യാറാക്കിയ നോട്ടീസ് ലഭിച്ച മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കും എന്നാണ് ഇനി അറിയാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം വീട് നിർമ്മിച്ചവരിൽ നിന്നെല്ലാം നിർബന്ധമായും സെസ് പിരിച്ചെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
പത്ത് ലക്ഷം രൂപക്ക് മുകളിൽ ചിലവഴിച്ച് വീട് നിർമ്മിച്ചവരിൽ നിന്നും ഒരു ശതമാനം തുക സെസ്സായി ഈടാക്കാൻ നോട്ടീസ് അയച്ചു തുടങ്ങി. നിലവിലെ സാഹചര്യത്തിൽ നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് നിർമ്മിക്കുന്നവർക്ക് ജില്ലാ ലേബർ ഓഫീസിലെത്തി നാൽപ്പതിനായിരം രൂപ സെസ് അടയ്ക്കേണ്ടി വരും. പണം അടക്കാൻ വൈകിയാൽ റവന്യൂ റിക്കവറി വഴി പണം ഈടാക്കും. അധിക ഫണ്ട് കെട്ടിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണിപ്പോൾ. തൊഴിലാളികൾക്ക് വിരമിക്കൽ, മെഡിക്കൽ ആനുകൂല്യങ്ങൾ കുടിശ്ശികയാണ്. വിവാഹ സഹായം, പ്രസവ ആനുകൂല്യങ്ങൾ എന്നിവയും മുടങ്ങി. ജീവനക്കാരുടെ ശമ്പള വിതരണവും പ്രതിസന്ധിയിലാണ്. ക്ഷേമ ബോർഡിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവർക്ക് കഴിഞ്ഞ ഒരു വർഷമായി രണ്ട് തവണ മാത്രമാണ് പെൻഷൻ ലഭിച്ചത്. ഇനിയും പന്ത്രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഉള്ളത്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ചുമട്ടുതൊഴിലാളി ബോർഡിൽ നിന്നും നൂറ് കോടി കടമെടുക്കാൻ കഴിഞ്ഞ ദിവസം കരാറുണ്ടാക്കിയിട്ടുണ്ട്. ബോർഡിന്റെ പ്രതിസന്ധി തരണം ചെയ്യാനാണ് ഇത്രയും പഴയ കുടിശ്ശിക പിരിക്കുന്നത് എന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ ക്ഷേമനിധി ബോർഡുകളുടെ ഫണ്ടിൽ സർക്കാർ കണ്ണുവെച്ചിരിക്കുകയാണ് എന്ന വിമർശനം ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലുള്ള സെസ് പിരിക്കുന്നതിലൂടെ കോടികൾ സമാഹരിച്ച ശേഷം കെട്ടിട നിർമ്മാണ ക്ഷേമ ബോർഡിൽ നിന്നും സർക്കാർ കടമെടുക്കും എന്ന ആരോപണം ഉണ്ട്. നേരത്തെ ഇത്തരത്തിൽ വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും സർക്കാർ കടമെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിനായി ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡുകളിൽ നിന്നും മുന്നൂറ് കോടി രൂപ കടമെടുത്തിരുന്നു. ഇപ്പോഴും ഇത് പൂർണ്ണമായി തിരിച്ചു നൽകിയിട്ടില്ല. അപ്പോൾ വീടുള്ളവർക്ക് വലിയ ബാധ്യതയാണ് വരുന്നത്. നിലവിൽ നമുക്കറിയാം, കെട്ടിട നിർമ്മാണ പെർമിഷൻ ചാർജ് വൻതോതിലാണ് സർക്കാർ കഴിഞ്ഞ ബജറ്റിൽ വർദ്ധിപ്പിച്ചത്. അതിന് പുറമെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സെസ് പിരിവ്. വലിയ വീടുള്ളവർക്കെല്ലാം വലിയ തുക നൽകേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കുള്ള പെൻഷൻ കൃത്യമായിട്ട് ഉടനെ ലഭിച്ചു തുടങ്ങും എന്നുള്ള സൂചനകളാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.